അതെ, നിങ്ങൾ വായിച്ചത് ശരിയാണ്. ഈ ഫോൺ വാങ്ങരുത്. നിങ്ങൾ അധ്വാനിച്ച് സമ്പാദിക്കുന്ന പണം ഫ്ലാഷി അല്ലെങ്കിൽ ട്രെൻഡിങ് ആണെന്ന പേരിൽ മറ്റൊരു smartphone വാങ്ങാൻ ചെലവഴിക്കരുത്. അപ്ഡേറ്റുകൾ പലതും കണ്ടിട്ട് വാങ്ങിക്കുന്ന ഫോണുകൾ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആളുകൾ മടുത്തു തുടങ്ങും. ആ ഫോൺ മോശമായത് കൊണ്ടല്ല, മറിച്ച് എടുത്ത തീരുമാനം ഉചിതമായിരുന്നില്ല, അതിനാലാണ്. ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങളുടെ പണം സേവ് ചെയ്യാൻ ഉപകാരപ്പെടുന്ന വിവരങ്ങളാണ്. ഒന്നാമത്തേത് ബ്രാൻഡ് അഡിക്ഷൻ. മിക്ക ആളുകളും ഒന്നും ചിന്തിക്കാതെ ഫോൺ വാങ്ങുന്നത് ആ ബ്രാൻഡ് മാത്രം നോക്കിയാണ്. ഞാൻ ഐഫോൺ അല്ലെങ്കിൽ സാംസങ്ങിന്റെ ഈ മോഡലാണ് ഉപയോഗിക്കുന്നത് പറയാൻ കൊള്ളാം, പക്ഷേ 50,000 രൂപയ്ക്ക് മുകളിൽ ചിലവ് വരുന്ന ഫോൺ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? കോൾ ചെയ്യാനും വാട്സാപ്പ്, യൂട്യൂബ്, സെൽഫിക്കും മറ്റ് അല്ലറ ചില്ലറ ഉപയോഗങ്ങളും മാത്രമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് ആവശ്യം ഇല്ല. വില കൂടിയ പ്രീമിയം ഫോണുകൾ വാങ്ങുന്ന മിക്ക ആളുകളും ഫോണിലെ 80% ഫീച്ചറുകളും ഒരിക്കലും ഉപയോഗിക്കാറില്ല. ഇത്തരം ഫോൺ കൊണ്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ അതുകൊണ്ടുണ്ടാക്കുന്ന സ്റ്റാറ്റസ് ആണ് ആളുകളുടെ ലക്ഷ്യം. രണ്ടാമത്തേത് ക്യാമറ ട്രാപ്പാണ്. ഇന്ന് പുറത്തിറങ്ങുന്ന പല ബ്രാൻഡുകളും വാഗ്ദാനം ചെയ്യുന്നത് 64 MB, 108 MB, 200 MB ക്യാമറകളാണ്. പക്ഷെ പലർക്കും അറിയില്ല ഇതൊക്കെ വെറും മാർക്കറ്റിംഗ് ഗിമ്മിക്കുകളാണെന്ന്. ശരിയായ സോഫ്റ്റ്വെയർ പ്രോസസ്സിങ്ങോ ലെൻസ് ക്വാളിറ്റിയോ നൽകാതെ ഉള്ള ഈ മെഗാ പിക്സലുകൾ ഉപയോഗശൂന്യമാണ്. ചില ഫോണുകളുടെ 12 MB ക്യാമറയ്ക്ക് 64 MB വാഗ്ദാനം ചെയ്യുന്ന മറ്റ് ക്യാമറകളേക്കാൾ നല്ല ക്ലാരിറ്റി നൽകുന്നുണ്ട്. അതുകൊണ്ട് ക്യാമറയുടെ മെഗാ പിക്സൽ നമ്പറുകളുടെ പിന്നാലെ പോകരുത്. അതിനു പകരം ആ ഫോണുകളിലെടുത്ത പിക്ചറുകളുടെ ക്ലാരിറ്റി വാങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് പരിശോധിക്കാം. മൂന്നാമതായി ആവശ്യമില്ലാത്ത സ്പെസിഫിക്കേഷൻസ്. വാട്സാപ്പ്, യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഏത് സമയവും ഫോണിൽ ഉപയോഗിക്കുന്ന ആൾക്ക് എന്തിനാണ് Snapdragon 8 Gen 3 128 GB RAM 1 TB storage ഉള്ള ഗെയിമിംഗ് ഫോൺ? നോർമൽ യൂസ് ചെയ്യുന്ന ഒരാൾക്ക് 6 GB RAM, 128 GB storage, പിന്നെ ഒരു ഒക്ടോകോർ പ്രൊസസ്സർ ആവശ്യത്തിൽ അധികമാണ്. ഇതിലധികം സ്പെസിഫിക്കേഷൻ ഉള്ള ഫോൺ വാങ്ങുന്നത് തികച്ചും അനാവശ്യ ചെലവാണ്. നാലാമത്തേത് വ്യാജ വാഗ്ദാനങ്ങൾ. ലോക്കൽ ബ്രാൻഡുകളുടെ ഫോണിന്റെ പരസ്യങ്ങളിൽ നൽകിയിരിക്കുന്ന പല വാഗ്ദാനങ്ങളും ഫോണിൽ കണ്ടെന്നു വരില്ല. ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ പരസ്യങ്ങൾ കാണിക്കുകയും 5G support എന്നത് പ്രാക്ടിക്കൽ ആകാതെയും സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ ഇല്ലാതെയും IP rating ഇല്ലാത്തതുമായ ഫോണുകൾ വാങ്ങുന്നത് വലിയ മണ്ടത്തരമാണ്. 6,000 രൂപയ്ക്ക് താഴെയുള്ള ഫോണുകൾ വലിയ വാഗ്ദാനങ്ങൾ നൽകിയാലും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. കൂടാതെ ബാറ്ററി വേഗത കേടായി പോകുകയും ബാറ്ററി ചാർജ് തീർന്നു പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഡിസൈനും ഹൈപ്പും നോക്കി ഒരിക്കലും ഫോൺ വാങ്ങരുത്. അഞ്ചാമത്തേത് സിം ലോക്ക്ഡ് ഫോൺ. മൊബൈൽ വിൽക്കുന്ന കടകളിൽ നിന്നും ഓൺലൈനിൽ നിന്നും പല പ്രശസ്ത ബ്രാൻഡുകളുടെയും ഫോൺ സിം ലോക്ക് ചെയ്തത് 1000 അല്ലെങ്കിൽ 2000 രൂപ വില കുറച്ച് കിട്ടും. ഈ വില കുറവ് നോക്കി വാങ്ങിയാൽ അത് മോശമായ ഒരു തീരുമാനം ആയിരുന്നുവെന്ന് പിന്നീട് തിരിച്ചറിയേണ്ടി വരും. സാധാരണ സ്മാർട്ട് ഫോണുകൾ സിം ഇടാതെ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയും. പക്ഷേ സിം ലോക്ക് ഫോണിൽ അതേ കമ്പനിയുടെ സിം തന്നെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ആ ഫോൺ ഉപയോഗിക്കാൻ കഴിയൂ. ഇന്റർനെറ്റ് കണക്ഷൻ പോലും ഓഫ് ചെയ്യാൻ കഴിയില്ല.
ആറാമതായി, ഒരു ഫോൺ വാങ്ങുന്നതിന് മുൻപ് ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതുണ്ട് എന്ന് പരിശോധിക്കാം. അടുത്ത ഫോൺ വാങ്ങുന്നതിന് മുൻപ് നിങ്ങളോട് തന്നെ ചോദിക്കുക, ഫോൺ കൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണ് എനിക്കുള്ളത്? കോൾ, സോഷ്യൽ മീഡിയ, ചെറിയ ഗെയിമിങ്, ഫോട്ടോഗ്രാഫി എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരു പ്രീമിയം അല്ലെങ്കിൽ ഫ്ലാഗ്ഷിപ്പ് ഫോൺ ആണോ അതോ ഒരു മിഡ് റേഞ്ച് ഫോണിന്റെ ആവശ്യമേ ഉള്ളോ? ഫോൺ വാങ്ങുമ്പോൾ പണം ചെലവഴിക്കുന്നത് അതിന്റെ ക്വാളിറ്റിക്കാണോ അതോ ലോഗോയ്ക്ക് ആണോ? ഫോണിന്റെ ബാറ്ററി ലൈഫ്, വെളിച്ചം കുറവുള്ളിടത്ത് ഉള്ള ക്യാമറയുടെ ക്വാളിറ്റി, സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളെ കുറിച്ച് പരിശോധിച്ചോ? ഒപ്പം ആ ഫോൺ 5G, fast charge എന്നിവ സപ്പോർട്ട് ചെയ്യുമോ എന്നും നിങ്ങളുടെ മേഖലയിൽ സർവീസ് സെന്റർ ഉണ്ടോ എന്നും പരിശോധിക്കുക. ബൈ now എന്നത് ക്ലിക്ക് ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെന്റ് നടത്തുന്നതിന് മുൻപ് ഉറപ്പിക്കുക, ഈ ഫോൺ വാങ്ങിയ ശേഷം നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരില്ല എന്ന്. നിങ്ങളുടെ കണ്ണിന് തോന്നുന്ന കാര്യങ്ങളെല്ലാം ചെയ്യരുത്. നിങ്ങളുടെ ബുദ്ധിയോടുകൂടി ചോദിക്കണം. മികച്ചത് നോക്കി വാങ്ങുന്നവർ ഒരിക്കലും ഹൈപ്പിന് പിന്നാലെ പോകില്ല.